അസ്സലാമു അലൈക്കും. നല്ല ചൂടുകാലും അതേമാതിരി നയിക്ക് നമുക്ക് നോൻപും കൂടിയാണ് വന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ ചെന്നാലുണ്ടല്ലോ പത്തിരിന് പണിയൊക്കെ കണ്ട് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടാന്ന് തോന്നിപ്പോവും. പലഹാരം വേണ്ട, അതിക്കുള്ള കറിയും വേണ്ട, ഒന്നും വേണ്ട. കയ്യും കാലും കുഴഞ്ഞ് ആ ഒരു പൊടി അങ്ങോട്ട് കുഴച്ച് വരുമ്പോൾ തന്നെ നമ്മളെ കൊല്ലിയൊക്കെ വറ്റി ഉണങ്ങി അതരേ ഇല്ലാത്ത കുഴക്കും ക്ഷീണമൊക്കെ എണേക്കാരം. പിന്നെ നമുക്കൊരു കടിയോ കറിയോ ഒന്നും പിന്നെ ആ വൈക്ക് നോക്കാൻ തോന്നൂല. അപ്പം അങ്ങനത്തെ നേരത്തൊക്കെ നമുക്ക് വേഗം പെട്ടെന്ന് ആ ഒരു കൊല്ലുണങ്ങൽ തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. നല്ല എളുപ്പത്തിൽ. ഇപ്പോൾ ഒരു ഉള്ളി വാട്ടിക്കാണ്ടോ, പിന്നെ അതേമാതിരി ഉള്ളിയും തക്കാളിയും വാട്ടിയോ, പിന്നെ മുളകും പൊടി, അതേമാതിരി തന്നെ നമുക്ക് ഈ ഒരുപാട് ഇത് വെളിച്ചെണ്ണയും അങ്ങനെ ഒന്നുമില്ലാതെ, വെളിച്ചെണ്ണയും എണ്ണയും ഓയിലും ഇതിലേക്ക് തൊടിയിച്ചേ വേണ്ട കേട്ടോ, അങ്ങനൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നിങ്ങളൊക്കെ ഇനി ഇത്രയും കാലമായിട്ട് ഇങ്ങനൊരു കറി ഉണ്ടാക്കിയണോ, നിങ്ങളിത് ഉണ്ടാക്കി കഴിയണേരോ ഒന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അഥവാ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം അത്രക്കും രസമാണ് മക്കളെ ഈ ഒരു കറി. പിന്നെ അതേമാതിരി തന്നെ ഇതിനിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഇത് പുഴുങ്ങിയ മുട്ടയുണ്ട്, പുഴുങ്ങാത്ത മുട്ടയുണ്ട്, രണ്ടും ഇതിക്ക് ഈ ഒരു കറിക്ക് നമുക്ക് വേണം കേട്ടോ. പിന്നെ ഇതിക്ക് മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കില്ല, കുരുമുളക് പൊടി അങ്ങനത്തെ ഇഞ്ചി വെളുത്തുള്ളി അത്ര സംഭവങ്ങളൊന്നും ഈ ഒരു കറിയിലില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എപ്പോഴും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാലോ ഇനിയിപ്പോൾ എളുപ്പത്തിലാണെന്ന് വിചാരിച്ചാണ്ട് കറിക്ക് ടേസ്റ്റ് കുറയാൻ പാടില്ല, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് വയറ്റിക്ക് മുളക് പൊടി, വെളിച്ചെണ്ണ, എണ്ണ അതൊന്നും തട്ടണ തീരെ കൊണമില്ലാത്ത സംഭവമാണ്. പിന്നെ അതേമാതിരി കുട്ടികൾ എരിഞ്ഞാണ്ട് എരിവ് വലിച്ചണ പ്രശ്നമില്ല. അങ്ങനെ പുണ്ണ് അൾസർ ഉള്ളവർക്കൊക്കെ എരിവ് പ്രശ്നമാണല്ലോ, വെളിച്ചെണ്ണ എരിവും ഒക്കെ എല്ലാവർക്കും പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ പറ്റണ നല്ലൊരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ഡപ്പേന്ന് പറയുമ്പോൾ തന്നെ ഒരു കറി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കണില്ലേ, അതേമാതിരിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകമായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഉള്ളി തക്കാളി അത്തരം സംഭവങ്ങളൊന്നും വാട്ടണില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ലേശം തേങ്ങ അരക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വറുത്തൊന്നല്ല അരക്കണത്, തേങ്ങ സാധാ പച്ചത്തേങ്ങ ചിരണ്ടിയാണ് അരക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ അത്യാവശ്യം വലുപ്പമുള്ള ചെറിയ രണ്ട് ഉള്ളിയാണ് ഇട്ടെടുത്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വലിയൊരു ഉള്ളിയൊന്നുമല്ല, ഒരു വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒന്ന് മതിയാവും. പിന്നെ അതേമാതിരി തന്നെ അത്യാവശ്യം നല്ലോണം പഴുത്ത രണ്ട് തക്കാളി, അതും ചെറിയ രണ്ട് തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളിയൊന്നുമല്ല. പിന്നെ അതേമാതിരി തന്നെ രണ്ട് തണ്ട് കരിയേപ്പിൻ്റെ ഇല. കരിയേപ്പിൻ്റെ ഇല ഞാൻ രണ്ട് മൂന്ന് തണ്ട് എടുത്തിക്കണ്, ഒരു തണ്ട് അധികം ഇപ്പം ഈരിട്ടിക്കണ്. ഇനി ഒന്ന് നമുക്ക് ലാസ്റ്റ് രണ്ട് ഇല്ല നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഏതായാലും ഞാൻ ഈ ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടില്ല ഞങ്ങളോട് ഒന്നും വഴറ്റണില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു ചട്ടിക്കാണ് വാരി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഞാൻ അര ടേബിൾ സ്പൂൺ കോരിയപ്പോൾ ഒരു കാലീച്ച കിട്ടിയത്, അതുകൊണ്ട് രണ്ടെട്ടാണെങ്കിലും അര ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലോണം മഞ്ഞ കളർ കറി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ഇട്ടോളി. പിന്നെ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എത്ര കൂടിയാലും നമുക്ക് ഒരു കുത്ത് ടേസ്റ്റ് വരിക എന്നല്ലാതെ നമ്മുടെ ശരീരത്തിനൊരു കേടില്ലാത്ത സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തോളി. പിന്നെ ഇത് നല്ലതാണ്, മല്ലിപ്പൊടി നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. പിന്നെ ഈ ഒരു ചൂടത്തൊക്കെ നല്ലതാണ് മല്ലി നമുക്ക് വയറ്റിൽ ചെല്ലണേ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ കൈ കൊണ്ട് നല്ലോണം കേട്ടോ ആ ഒരു ഉള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കണ്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. അതുപോലെ തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു തിരുമ്മണ സമയത്തേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ, രണ്ട് മിനിറ്റൊന്നും വേണ്ട, ഒരു ഒരു മിനിറ്റൊക്കെ നല്ലോണം തിരുമ്മിയതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതാ കയ്യിലാക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചാൽ മതി. ഇതാ നല്ലൊരു മണം വരുന്നുണ്ട് ഈ ഒരു ടൈമിൽ. നമ്മൾ ഈ ഒരു കറിവേപ്പിൻ്റെ കൈയായിട്ട് ഇങ്ങനെ തിരുമ്പുമ്പോൾ തന്നെ ഒരു മണമാണല്ലോ. പിന്നെ ഉള്ളി തക്കാളി എല്ലാം കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്, വെളിച്ചെണ്ണ ഒക്കെ കേട്ടോ. അപ്പോൾ ഇതിക്ക് ഉപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ കറിയാണല്ലോ, നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ കറിയിലൊക്കെ ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാലും തീരെ ഉപ്പിടാതെ കറി ഉണ്ടാക്കിയാൽ ആ കറിയിൽ പിന്നെ നമ്മൾ എത്ര ഉപ്പിട്ടാലും കറീൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറിക്കിടുന്നതിൻ്റെ മുക്കാ ഭാഗം ഉപ്പ് ഈ ഒരു സമയത്തിന് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ പത്തിരിക്കാകുമ്പോൾ ഒരുപാട് ഉപ്പ് വേണ്ട. ഇതൊരു പത്തിരിക്കും ദോശയ്ക്കൊക്കെ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഇതാ ഒന്ന് മൂടി വെച്ചേക്കണേ. ഇനി നമുക്കിതൊന്ന് തീമക്കാൻ വേണ്ടി പോവാം. ഇതാ വേഗം ആ ഒരു ഉള്ളി ഇതൊക്കെ വേവാനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വാട്ടണമൊന്നുമില്ലല്ലോ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വേവ് ഉണ്ടാവും. അപ്പോൾ ഇതാ അത് തീമച്ചതിന് ശേഷം ഞാനൊരു തേങ്ങ പൊളിച്ചുകൊണ്ട് തന്നെ തേങ്ങ പൊളിച്ച് അതിൻ്റെ വെള്ളം ഞാൻ എടുത്തേക്കണത് എന്താ വെച്ചാൽ ഋതുവിന് rithu നോമ്പ് പോറ്റാണ്ട് സ്കൂളൊക്കെ സ്കൂളിൽ ഇപ്പോൾ പരീക്ഷയൊക്കെ ആണല്ലോ, സ്കൂൾ വിട്ട് വന്നിട്ട് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ പൊട്ടിക്കണ ഒച്ചേട്ടപ്പോൾ കിടക്കണോടത്തും പറയുന്നുണ്ട്, ഉമ്മച്ചി എനിക്ക് തേങ്ങേൻ്റെ വെള്ളം എനിക്ക് വേണം കേട്ടോ, തേങ്ങ പൊളിക്കണ ഒച്ചേട്ടപ്പോളേ. അപ്പോൾ ഞാൻ വെള്ളം എടുത്ത് വെച്ചത് ഫ്രിഡ്ജിക്ക് വെച്ചാൽ നല്ലോണം തണുക്കും. ഏതായാലും ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. അപ്പം കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഈ തേങ്ങ നിങ്ങൾ ഒരിക്കലും കളയരുത്. കാരണം ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ തേങ്ങ ചിന്തലേനി. അപ്പം നമ്മളെ വീഡിയോക്ക് താഴെ കമൻറ്റിൽ വന്ന നമ്മളെ കൂട്ടുകാർ വീഡിയോ കണ്ടാണ്ട് തേങ്ങ വെള്ളം ഒരിക്കലും കളയരുത്, അതിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നല്ല കമൻറ്റ് വന്നപ്പോൾ അതിന് ശേഷം പിന്നെ തേങ്ങ വെള്ളം ഇനിയിപ്പോൾ rithu പടില്ലെങ്കിൽ ഞാനെങ്കിലും കുടിക്കും.
ഏതായാലും ഇതാ ഞാൻ തേങ്ങ ഒക്കെ ചിരണ്ടിയിട്ട് നമ്മളെ കറിയൊക്കെ തിളച്ച് നല്ല മണം അടുക്കളയിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ലേശം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല ജീരകം നിങ്ങൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു കറിക്ക് നല്ല ജീരകം ഒരിക്കലും നമുക്ക് ചേരൂല. പിന്നെ ഇതാ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തേക്കണേ. ഇത്ര സംഭവങ്ങൾ നമ്മൾ ഈ ഒരു കറിക്ക് തേങ്ങ അരക്കുമ്പോൾ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ തേങ്ങ വറുത്തൊന്നും അരക്കരുത് കേട്ടോ. തേങ്ങ ഈ ഒരു കറിക്ക് വറുത്തരച്ചാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ചാ ജാറെടുത്തേക്കണേ, ചെറിയ ഒരു ജാറെടുത്തേക്കാണ്. പിന്നെ കുറച്ച് തേങ്ങയല്ലേ ഉള്ളൂ, എന്നാലും ഇത് നിങ്ങൾ കാണും പച്ച മുട്ട കൈക്ക് ഒഴിക്കണോണ്ട് തന്നെ നല്ലോണം കട്ടിയുള്ള തിക്കായിട്ടുള്ള ആ ഒരു ചട്ടിക്ക് മുക്കാ ചട്ടിയോളം കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തേങ്ങ കൊണ്ട് തന്നെ ഒരുപാട് കറി ഉണ്ടാക്കണ ആ ഒരു സിമ്പിൾ പരിപാടിയും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് കുറച്ച് വെള്ളമൊക്കെ വറ്റി ഇതാ അതുപോലെ തന്നെ ആ ഒരു തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം, ഇതിനൊരു പ്രത്യേക മണം. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഉണ്ടാക്കിയെങ്കിലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊക്കെ വെറുതെയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി വയ്ക്കാൻ മതി. പിന്നെ കോഴിമുട്ടൊക്കെ പച്ച പൊട്ടിച്ച് വയ്ക്കുക. നമ്മൾ കോഴിമുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ട പുഴുങ്ങിയിട്ട് കഴിഞ്ഞാൽ അതിന് ആ ഒരു മുട്ടക്കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നണില്ല ഉണ്ടാവും. ചെറുതായിട്ടൊരു മുട്ട ടേസ്റ്റൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഈ ഞാൻ ഈ വെക്കണ മാതിരി വെച്ച് നോക്കിയാൽ ഇപ്പോൾ ഋതുവിനൊക്കെ ഇതാ ഓക്ക് ചിക്കനായാലും ബീഫായാലും ആ കറിനേക്കാളൊക്കെ ഇഷ്ടം കോഴിമുട്ടൻ്റെ കറി ഉണ്ടോയെന്നാണ് അവളോട് ചോദിക്കുക. അപ്പോൾ അത് കാരണം അത്രക്കും ടേസ്റ്റാണിത്. അപ്പോൾ ഇതാ ഞാൻ ആ തേങ്ങ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കണം. ആ ഒരു മിക്സിൻ്റെ ജാറ് നിറച്ചും വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഈ ഒരു കറി നിൽക്കുന്നത്. പോരാത്തതിന് നമ്മൾ ഇതിലേക്ക് കോഴിമുട്ട പച്ചക്ക് രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പം ഇനി നല്ലോണം തിക്കാവും. പിന്നെ അതുമല്ല, നമ്മൾ പച്ചത്തേങ്ങ അരച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏതൊരു തേങ്ങ അരച്ച കറി ഉണ്ടാക്കുമ്പോഴും നമ്മൾ തിളക്കണതിന് മുമ്പ് അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കറി ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാൽ നമ്മളത് ചൂടാറി വരുമ്പോൾ കൂട്ടാനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പാകത്തിനുള്ള തിക്കതായി വരും. അതല്ല നമ്മൾ അത്യാവശ്യം നല്ല തിക്കിലാണ് നമ്മൾ ആ കറി ഉണ്ടാക്കി തിളപ്പിച്ച് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് ചൂടാറി നമ്മൾ കറിയൊക്കെ കൂട്ടാൻ നേരത്ത് അത് നല്ലൊരു മത്തം കൂട്ടാൻ പോലെ ഉണ്ടാവും, ചക്ക കൂട്ടാൻ പോലെ ഉണ്ടാവും, നല്ലോണം തിക്കായിട്ട് വരും. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പച്ചത്തേങ്ങ അരക്കുമ്പോൾ നല്ല മുഴുപ്പായിരിക്കും ആ ഒരു കറിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കുക. എന്നിട്ട് ചൂടാറുമ്പോഴേക്കും നമുക്ക് പാകത്തിനാവും കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കണം. കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഒരുപാട് അരക്കണം, ടേസ്റ്റ് കുറയുന്നൊരു സംഭവമാണ്. അപ്പോൾ അതാ ഞാൻ ആ രണ്ട് മുട്ട ഇതിലേക്ക് ഒഴിച്ചിക്കണേ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ രണ്ടെണ്ണാക്കിയത് ഞാൻ പൊട്ടിക്കണ സമയത്ത് ഒരു മുട്ടൻ്റെ കുഞ്ചി കലങ്ങി. ഇപ്പം ഈ ചൂടല്ലേ, കേടായിട്ടല്ല കേട്ടോ, പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു നല്ല ആ ഒരു ഫിനിഷിങ് അങ്ങോട്ട് പോവാണ്, വേഗം ആവുന്നുണ്ട്. നമ്മൾ ഫ്രിഡ്ജിക്കൊക്കെ വെച്ചാലും അത് സംഭവിക്കുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ ഈ ഒരു ഫുഡ് ചാനലൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കോഴിമുട്ട ഇങ്ങനെ പുതുതായിട്ട് തന്നെ കൊണ്ടുവരലുണ്ടല്ലോ. നമ്മളൊരു കോഴിമുട്ട കൊണ്ടുവന്ന് കുറേ ദിവസം ഇങ്ങനെ പാത്തൊക്കെ ആ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഇന്ന് കൊണ്ടുവന്ന കോഴിമുട്ടയാണെങ്കിലും ചിലതൊക്കെ കുഞ്ചി കലങ്ങണ്ടി ചൂടുകൊണ്ടാണ്.
അപ്പോൾ ഞാൻ ആ മുട്ട തീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കാണ് കേട്ടോ കറി. ഇപ്പം അത്യാവശ്യം നല്ല തിക്കുണ്ട്. എന്നാലും ആവശ്യത്തിന് വെള്ളം ഞാൻ തീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തീക്ക് വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഇതാ ഒരു കോഴിമുട്ട പുഴുങ്ങിയപ്പോൾ അതിൻ്റെ ആ കുഞ്ചൊക്കെ പൊട്ടിച്ചാടി ഒരു വേറെ ഒരു ഇതായി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ കൈക്കനെ ഇട്ട് കൊടുത്ത് കോഴിമുട്ടൊക്കെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് കൊത്തൊക്കെ കൊടുത്തിക്കണേ, അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഉപ്പും മുളകൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞങ്ങളോട് പറഞ്ഞില്ല മുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു കോഴിമുട്ടൻ്റെ കറി ഉണ്ടല്ലോ, ഒരു ലൈറ്റ് കളറായിട്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് കാണാൻ ഒരു ടേസ്റ്റ് തോന്നട്ടോ. പക്ഷെ നമ്മൾക്ക് മഞ്ഞ കളറുള്ള കറി ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തോളി, നല്ല കാര്യമാണ് മഞ്ഞൾപ്പൊടി. നമ്മളെ രക്തോട്ടം വർദ്ധിക്കാനും അങ്ങനെ നമ്മൾ ശരീരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ പോവാനൊക്കെ നല്ലത് തന്നെയാണ് മഞ്ഞൾപ്പൊടി. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഒരു മീൻ പൊരിക്കുകയാണെങ്കിലും എനിക്ക് ആ മഞ്ഞൾപ്പൊടി കൂടുതലുണ്ടാകണ തീരെ ഇഷ്ടമില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ മുളക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കുഴക്കുമ്പോൾ മഞ്ഞൾപ്പൊടി കൂടിപ്പോയോ ആ മീനൊരു ടേസ്റ്റ് എനിക്ക് തോന്നലില്ല കേട്ടോ. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു കറി നിങ്ങൾ പത്തിരിക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതുപോലൊരു മുട്ടക്കറി അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. അസ്സലാമു അലൈക്കും.